നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനങ്കുരുവിനിപ്പോൾ വൻ ഡിമാൻഡാണ്. പനങ്കുരു ഉണ്ടോ? നല്ല വില കിട്ടും. പനങ്കുരുവിന് വിപണി തെളിയുന്നു. ആളൊഴിഞ്ഞ പറമ്പുകളിലും നാട്ടുവഴികളിലും ചിതറിക്കിടക്കുന്ന പനങ്കുരുവിന് വിപണി തെളിയുന്നു. കള്ളുചെത്ത് കുറഞ്ഞതോടെ പനയും ആർക്കും വേണ്ടാതെ വീണുകിടക്കുന്ന പനങ്കുരുവും നോക്കി നിരാശപ്പെട്ടിരിക്കുന്ന കർഷകർക്ക് ഇത് പ്രതീക്ഷയാവുകയാണ്. പച്ചക്കുരുവിന് കിലോയ്ക്ക് പതിനഞ്ച് രൂപയും ഉണങ്ങിയതിന് ഒന്നാം തരത്തിന് തൊണ്ണൂറ് രൂപയും രണ്ടാം തരത്തിന് ഇരുപത്തിയഞ്ച് രൂപയും പരിപ്പിന് അറുപത് രൂപയുമാണ് കർഷകർക്ക് ലഭിക്കുന്നത്. പനങ്കുരുവിന് പൊതുവിപണിയില്ലാത്തതിനാൽ ഏജന്റുമാർ വില നിശ്ചയിക്കുന്നത് സംസ്കരിച്ചെടുത്താൽ കിലോയ്ക്ക് അൻപത് രൂപ കിട്ടിയാൽ പോലും ഒരു കുലയിൽ നിന്ന് രണ്ടായിരം രൂപ മുതൽ കർഷകന് ലഭിക്കും. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് സാധാരണയായി പനങ്കുരു പാകമാകുന്നത്. ആനത്തീറ്റയ്ക്കായി വിൽക്കുന്ന ഒരു പട്ടയ്ക്ക് ഇരുപത് രൂപയാണ് ലഭിക്കുന്നത്. പനങ്കുലയിലുണ്ടായ പഴുത്ത കായ്കൾ മരപ്പട്ടി, വെരുക് എന്നിവയുടെ ഇഷ്ടഭക്ഷണമാണ്. ഇവയുടെ വിസർജ്യങ്ങളിൽ നിന്നാണ് നാട്ടുവഴികളിലേക്ക് പനങ്കുരു എത്തുന്നത്. പനയുടെ തടി വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനാൽ ഭൂരിഭാഗവും പനകളും പാകമാകുമ്പോൾ മുറിച്ചു വിൽക്കാറാണ് പതിവ്. ഗുജറാത്തിലേക്കും രാജസ്ഥാനിലേക്കും കർണാടകയിലേക്കുമാണ് പ്രധാനമായും പനങ്കുരു കയറ്റിപ്പോകുന്നത്. അടക്ക പാട്ടത്തിനെടുത്തിരുന്ന കച്ചവടക്കാരാണ് പനങ്കുര വിപണിയും സജീവമാക്കുന്നത്. പെയിന്റ്, പശ നിർമ്മാണം, പാൻ മസാലകൾ, സുഗന്ധമുറുക്ക് എന്നിവയ്ക്കാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പനയിൽ കയറി കുലകൾ വെട്ടിയിറക്കുന്ന വിദഗ്ധ തൊഴിലാളികളെ കിട്ടാത്തത് മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. മലയോര മേഖലകളിൽ കൃഷിയിടങ്ങളിൽ നൂറുകണക്കിന് പനകൾ കുലകൾ വെട്ടിയിറക്കാതെയുണ്ട്. വിപണി തെളിഞ്ഞതോടെ ഇനി അവ കർഷകർക്ക് വരുമാനത്തിനുള്ള വഴി തെളിയും. അപ്പോൾ ആർക്കും വേണ്ടാതെ കിടന്ന പനങ്കുരുവിനും വിലയായി. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.